നമ്മൾ ബാക്ക് ഓപ്പൺ പ്രിൻസസ് കട്ടാണ് തയ്ക്കുന്നത്. മുപ്പത്തിനാല് സൈസാണ്. മുപ്പത്ത മുപ്പത്തിനാലിൻ്റെ നാലിലൊന്ന് എട്ടര ഇഞ്ച് നമ്മൾ വണ്ണം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഷോൾഡർ അഞ്ചര ഇഞ്ച് സ്ലീവ്ലെസ് ആണ്. കഴുത്തിൻ്റെ അകലം രണ്ടേകാൽ ഇഞ്ച്. കൈക്കുഴി നമുക്ക് പതിനാറ് ഇഞ്ചാണ് കിട്ടേണ്ടത്. അവിടെ നമ്മൾ ആറ് ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് കൈക്കുഴി എട്ട് ഇഞ്ചും അടയാളപ്പെടുത്തി. പിന്നെ കഴുത്തിൻ്റെ താഴ്ച ഒൻപത് ഇഞ്ച്. അങ്ങനെ നമുക്ക് ബാക്ക് പീസ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫ്രണ്ട് പീസാണ് എടുത്തിരിക്കുന്നത്. ഫ്രണ്ട് പീസും അതുപോലെ തന്നെ പടി നമ്മൾ ഫ്രണ്ട് പീസിൻ്റെ പടി നമ്മൾ ബാക്കിലെ പടി നമ്മൾ ഇറക്കിയിട്ട് അത് കുറച്ച് വെളിയിലോട്ട് തള്ളിയിട്ട് വേണം നമ്മൾ ഫ്രണ്ട് പീസ് എടുക്കാനായിട്ട്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം, ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം എന്നോർത്ത് മാത്രം എടുത്തൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യണം. നമ്മൾ ഷോൾഡർ തൊട്ട് നമ്മൾ താഴോട്ട് ടച്ച് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മൾ താഴെവശത്ത് അര ഇഞ്ച് നമ്മൾ വരയ്ക്കണം. വരച്ച് കഴിഞ്ഞിട്ട് കൈക്കുഴി, കഴുത്ത് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അടയാളപ്പെടുത്തിയതിന് ശേഷം നമ്മൾ ആ പീസ് നമ്മൾ എടുത്ത് മാറ്റണം. ഇപ്പം നമ്മൾ അത് എല്ലാം വരയ്ക്കാൻ പോവുകയാണ്. അര ഇഞ്ച് നമ്മൾ താഴോട്ടുള്ളത് നമ്മൾ വരയ്ക്കുവാണ്. വരച്ച് വരച്ചതിന് ശേഷം നമ്മൾ സൈഡ് വശവും എല്ലാം നമ്മൾ ടച്ച് ചെയ്തെടുക്കണം. പിന്നെ ആ കൈക്കുഴിയുടെയൊക്കെ അവിടെ നിന്ന് അങ്ങോട്ടുള്ളത് ഒരു മൂന്നിഞ്ച് ചെരിച്ച് നമ്മൾ അങ്ങോട്ട് വരയ്ക്കണം. ഷോൾഡർ, കഴുത്തിൻ്റെ താഴ്ച അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ അടയാളപ്പെടുത്തിയതിന് ശേഷം നമ്മൾ ആ പീസ് നമ്മൾ എടുത്തു മാറ്റണം. വണ്ണം അവിടെ അടയാളപ്പെടുത്തുക. എടുത്ത് മാറ്റി കഴിഞ്ഞിട്ട് നമുക്ക് ഇനി ചെയ്യാനുള്ളത് നമ്മൾ ഫ്രണ്ട് പീസിൻ്റെ കഴുത്തിൻ്റെ താഴ്ചയാണ് എടുക്കുന്നത്. അത് ആറര ആറര ഇഞ്ചാണ് കഴുത്തിൻ്റെ താഴ്ച എടുക്കുന്നത്. ആറരയാണോ ഏഴാണ് എടുക്കുന്നത് കേട്ടോ. ഏഴ് ഇഞ്ച് താഴ്ചയാണ് എടുക്കുന്നത്. അവിടുന്ന് നമ്മൾ ചെറുതായിട്ടൊരു കുനിപ്പ് വില വെച്ചിട്ട് നമ്മളൊരു സുഖാസിനി മോഡലൊരു കഴുത്ത് നമ്മൾ വരച്ചു കൊടുക്കുവാണ്. താഴോട്ടുള്ള കുനിവ് നമ്മൾ അവിടുന്ന് താഴോട്ടാണ് എടുത്തിരിക്കുന്നത്. ആ ഏഴിൽ നിന്ന് നമ്മൾ താഴോട്ടാണ് എടുത്തിരിക്കുന്നത്. ടക്കിൻ്റെ അകലം നമ്മൾ കൊടുത്തിരിക്കുന്നത് മൂ മൂന്നേ മുക്കാലാണ് കൊടുത്തിരിക്കുന്നത്. താഴ്ച പത്ത് പത്താണോ ഒമ്പതരയാണോ പത്ത് ഇഞ്ചാണ് താഴ്ച കൊടുത്തിരിക്കുന്നത്. താഴ്ച ഒമ്പതര ഇഞ്ചാണ്, ഒൻപതര ഇഞ്ച്. പിന്നെ നമ്മൾ താഴോട്ടുള്ള താഴ്ച നമ്മൾ രണ്ടര ഇഞ്ചാണ് താഴോട്ടുള്ള താഴ്ച കൊടുത്തത്. ആൾ വലിപ്പം കുറവാണ്, കപ്പ് സൈസ് കുറവുള്ളത് കൊണ്ടാണ് നമ്മളിത് അവിടെ നിന്ന് അങ്ങോട്ട് കെർവ് പോലെ നമ്മൾ ഒരു ഒന്നേകാൽ ഇഞ്ച് മാത്രമേ കെർവ് ചെയ്തിട്ടുള്ളൂ. പിന്നെ നമ്മളിതാ ആ വരച്ചതിന് തൊട്ട് ഇപ്പുറത്തോട്ടും കൂടെ ഒരു കാലിഞ്ചൂടെ ഒരു അര ഇഞ്ചൂടെ നമ്മൾ എടുക്കുന്നുണ്ട്. അതിന് നേരെയുള്ള പീസ് അതാണെന്നറിയാനാണ് അങ്ങനെ വരച്ചിരിക്കുന്നത്. അവിടെ നമ്മളൊരു അര ഇഞ്ചോളം നമ്മൾ ഇപ്പുറത്തോട്ട് മാറ്റി ഒരു വര കൂടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ അങ്ങനെയാണ് ഷേപ്പ് ചെയ്ത് വെട്ടുന്നത്. എനിക്കത് അങ്ങനെ കാണുന്നതൊരു നമ്മൾ ഇട്ട് കഴിയുമ്പോൾ ഒരു ഭംഗിയുള്ളത് കൊണ്ടാണ് നമ്മൾ അങ്ങനെയും കൂടെ വെട്ടുന്നത്. ചിലർ അപ്പുറത്തുകൊണ്ട് മാത്രമേ അത് വെട്ടാറുള്ളൂ. പിന്നെ അവിടെ നിന്ന് നമ്മൾ ഇങ്ങനെ നമ്മൾ ഷേപ്പ് ചെയ്ത് അതിനെ നല്ല വൃത്തിയായിട്ട് വെട്ടിയെടുക്കുക. കട്ടിങ് കറക്റ്റ് ആണെന്നിട്ട് തന്നെ ബ്ലൗസ് കറക്റ്റ് ആകും. ഇതൊക്കെ ഞാൻ പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് ആരും ബഹളമൊന്നും ഉണ്ടാക്കണ്ട. നമ്മൾ കടയിൽ തയ്ക്കുന്ന അതേ മോഡൽ തന്നെയാണ് ഞാൻ നിങ്ങളെയും കട്ട് ചെയ്ത് കാണിക്കുന്നത്. ഇപ്പം നമ്മൾ ഇത് വീഡിയോ ആക്കി എടുത്തതിന് ശേഷമാണ് ഞാൻ പുറകിലിരുന്ന് പിന്നെ ഞാനത് അതിന് വോയിസ് കൊടുക്കുന്നത്. അതുകൊണ്ട് തെറ്റുകളൊക്കെ ഉണ്ട്, അത് ക്ഷമിക്കണം. നമ്മൾ അടുത്ത വീഡിയോയിൽ നല്ലതായിട്ട് നമ്മൾ പറഞ്ഞ് തന്നെ നമ്മൾ എടുക്കാവുന്നതാണ് വീഡിയോയെ. ഇപ്പം നമുക്ക് അവിടെ നിന്നൊരു ശകലം കഷത്തിൻ്റെ ഒക്കെ നിന്നൊരു ശകലം കട്ട് ചെയ്ത് കളയണം. പിന്നെ നമ്മളിത് ആ താഴത്തെ പീസ് നമ്മൾ കട്ട് ചെയ്ത് നല്ലൊരു ഷേപ്പായിട്ടുണ്ട്. ഇപ്പം നല്ല നല്ലൊരു ഭംഗിയായിരുന്നു. ഞാൻ ആ അത് തയ്ച്ച് കൊടുത്തതിന് ശേഷം കേട്ടോ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇപ്പം പറയും പൊക്കി പറയുവാണ് എന്നൊക്കെ പറയും, അങ്ങനെയൊന്നുമല്ല കേട്ടോ. നല്ല വൃത്തിയുണ്ടായിരുന്നു. നല്ല ഒന്നും ചെയ്യണ്ടായിരുന്നു കേട്ടോ. അടിച്ചു കഴിഞ്ഞിട്ട് കറക്റ്റായിരുന്നു. ഒന്ന് രണ്ടാമത് പോലും ഒന്ന് അടിക്കേണ്ട ആവശ്യം വന്നില്ല, അത്ര കറക്റ്റായിരുന്നു ബ്ലൗസ്. ഞാൻ തയ്ച്ചു കൊടുത്തതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എൻ്റെ എല്ലാ വീഡിയോകളും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thanks. നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ വരാം. അവൻ്റെ ഒറിജിനൽ പീസും കൂടെ ഞാൻ വെട്ടുന്നുണ്ട്, അതും കൂടെ ഞാനിപ്പം കാണിച്ചു തരാം. അത് നമുക്ക് ആ ബാക്കിൽ ആ ഡിസൈൻ വരുന്നത് നമ്മൾ ബാക്കിലോട്ട് നമ്മൾ പിന്നെ ബാക്ക് പീസ് എടുത്തു. അപ്പോൾ ആ ഡിസൈൻ പുറകുവശത്ത് വരുമല്ലോ, അത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുകൊണ്ട് ഞാനത് പലതവണ ഇങ്ങനെ വെച്ച് നോക്കി തിരിച്ച് വെക്കണോ മറിച്ച് വെക്കണോ എന്നൊക്കെ ഞാൻ പലതവണയും നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതും ഞാൻ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഞാൻ ഫേസ്ബുക്കിനകത്ത് എനിക്ക് ലൈവുണ്ട്. ലൈവ് നമ്മൾ പിന്നെ പന്ത്രണ്ട് മണി മുതൽ നമുക്ക് ലൈവുണ്ട്. എല്ലാവരും ലൈവിൽ പങ്കെടുക്കണം. ഇനി നമുക്ക് യൂട്യൂബിൽ നമുക്ക് ലൈവ് എടുക്കാനായിട്ട് ഞാൻ സമയമൊക്കെ ഞാൻ നിങ്ങളോട് പറയാം. എൻ്റെ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും thanks.